കാസർഗോഡ് ജില്ലയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ kanjirappally മേഖലയിൽ സ്ഥാപനങ്ങൾ അടപ്പിച്ചു. മുണ്ടക്കയത്തും kanjirappally യിലും എരുമേലിലും കടകളും ഓഫീസുകളും ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകർ അടപ്പിച്ചത്.
വെട്ടിനുറുക്കി ഇറക്കരുത്. സി പി എമ്മിൻ ഗുണ്ടകളെ, സി പി എമ്മിൻ ഗുണ്ടകളെ, ഇല്ല ഇല്ല മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. ആരെന്ന് പറയുന്നതറിയാമോ? ആരെന്ന് പറയുന്നതറിയാമോ? അധികാരികളുടെ ഉമ്മാക്കി, അധികാരികളുടെ ഉമ്മാക്കി കണ്ടു വിരണ്ടാടുന്നവരല്ല. സ്വാതന്ത്ര്യത്തിൻ സമരപഥത്തിൽ ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുൻപിൽ, ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുൻപിൽ തിരുമാർക്കട്ടി വിജയം വരിച്ച വീരന്മാരുടെ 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 ഗുണക്കുട്ടികളുടെ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിണറായി ഭരണം തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ, മലയാളി ഭരണം തുലയട്ടെ, സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും.
മേഖലയിൽ നിരവധി വാഹനങ്ങളും തടഞ്ഞു. മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈലിൽ വാഹനം തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ തെക്കേമല സ്വദേശി എബിൻ, പാലൂർക്കാവ് സ്വദേശി ജിബിൻ എന്നിവരെ പെരുവന്താനം പോലീസ് അറസ്റ്റ് ചെയ്തു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. ഹർത്താലിന്റെ ഭാഗമായി പ്രവർത്തകർ ടൗണിൽ പ്രകടനവും നടത്തി. kanjirappally യിൽ നടന്ന പ്രകടനം D C C secretary P A Shameer ഉദ്ഘാടനം ചെയ്തു.
ധീരരായ രണ്ട് സഹപ്രവർത്തകർ കൂടി സി പി എമ്മിന്റെ കരാളഹസ്തങ്ങൾക്ക് ഇന്നലെ ഇരയായിരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ബാനറിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണനോട് ഈ അവസരത്തിൽ നമുക്ക് പറയുവാനുള്ളത്, പിണറായി സർക്കാരിൽ നിന്നും കേരളത്തെ രക്ഷിക്കാനുള്ള കേരള സംരക്ഷണ യാത്രയാണ് നിങ്ങൾ നടത്തേണ്ടത് എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നത് കേരളത്തിലെ ഇന്ത്യയിലെ ബി ജെ പി ഭരണത്തിൽ നിന്നും ഈ രാജ്യത്തെ ചെറുക്കുവാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം ആണെന്നാണ് പറയുന്നത്. ബി ജെ പിയുടെ അക്രമ രാഷ്ട്രീയത്തെ ചെറുക്കുവാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം ആണ് പറയാനുള്ളത്. ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ പ്രിയ സഹോദരൻ ധീര യോദ്ധാവ് പ്രിയപ്പെട്ട ഷുഹൈബിനെ മുപ്പത്തഞ്ച് വെട്ടി വെട്ടി നുറുക്കി കൊന്നത് സി പി എം ആണ് പറയാൻ ആഗ്രഹിക്കുകയാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ടീം റിപ്പോർട്ടേഴ്സ്.